الى حضره نبينا وحبيبنا وشفينا ومنجينا ومرشدنا وقره اعيننا المصطفى محمد صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين نعمت عليهم غير المغضوب عليهم ولا الله الدين امين بسم الله الرحمن الرحيم فاذكروني أذكركم وأشكروني ولا تكفرون. يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله, يا لطيف يا الله يا لطيف يا الله، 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 يا لطيف يا الله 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 <سؤال> يا لطيف يا الله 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 يا لطيف يا الله, الله <فيك> يا لطيف يا الله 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 يا لطيف الله <تص> <سع> <تص> يا لطيف يا الله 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 <فتسجيل> <applause> يا لطيف يا الله <cientyal> يا لطيف يا الله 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 <سؤال> <سؤال> يا لطيف يا الله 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 يا لطيف يا الله, يا, الله, يا, الله, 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 الله يا لطيف يا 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 الله اللهم صل صلاة كاملة سلم سلاما تام على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحبايج وتنال به الرغائب وحسن الخباتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به تنفرج به القرب تقضى به الحبايج تنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بهذا كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد تنفرج به القرب تقضى به الحبايج എല്ലും ആത്മാർത്ഥമായി മനസ്സിലുള്ള മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കരുതുക വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും അതൊക്കെ മനസ്സിൽ വെച്ച് ഈ മജിസിന്റെ വർക്കത്ത് കൊണ്ട് അതൊക്കെ നല്ല ചൊല്ലുക നമുക്ക് ഇഹ്ലാസോത്ത് നൽകും നമ്മുടെ അള്ളാഹുനുമോസ് കബൂലാക്കട്ടെ സ്വീകരിക്കട്ടെ ജാപത്തിട്ട് മജിസായിട്ടെ اللهم صل على رسولك سيدنا محمد وعلى ال سيدنا محمد اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به الاقد وتنفرج به القرب وتق الله به الحبايج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أرحم الراهما يا الله ينقل مجلسنا كان الله سيغري الله ഈ ൂടിയ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം ദുന്യാവിലും ആഹ്റത്തിലും നീ നൽകണേ നൽകണേയല്ല ഈ പരിശുദ്ധ മജിരിസിൽ ഒരുമിച്ചു കൂടിയ കാരണം കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെയ്തു പോയ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ തെറ്റു കുറ്റങ്ങള് പാപങ്ങള് ദോഷങ്ങള് പാവികളായ സാധുക്കള് ഞങ്ങൾക്ക് നീ വിടുപൊറത്ത് മാു നൽകണേയല്ല ഈ പരിശുദ്ധമായ റബലാലിലാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് പഴച്ചവനെ എല്ലാ ദോഷങ്ങളും നീ വിട്ടുപോർത്ത് മാഫു നൽകണേയല്ലോ തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള വിട്ടു നിൽക്കാനുള്ള നല്ല മനസ്സ് നല്ല തൗഫീക്ക് ഞങ്ങൾക്ക് നീ നൽകണേയല്ലോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് നീ ഞങ്ങൾക്ക് ബല നൽകല്ലയല്ല മുസീബത്ത് ഏറക്കല്ലയല്ല മരകമായ രോഗം നൽകല്ലയല്ല ദരിദ്രം നൽകല്ലയല്ല അപകടം നൽകല്ലയല്ല ദുരന്തം നൽകല്ലയല്ല കാലമുസീബത്തുകൾ നൽകല്ലയല്ല കൊടുക്കല്ലയല്ല പതിയത്തിലാക്കല്ലയല്ല സങ്കടത്തിലാക്കല്ലയല്ല ഉടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ ജോലികളില് ഞങ്ങളുടെ കച്ചവടങ്ങളില് ഞങ്ങളുടെ ബിസിനസ്സുകളില് ഞങ്ങളുടെ കൃഷികളില് ഞങ്ങളുടെ തോട്ടങ്ങളില് ഞങ്ങളുടെ വീടുകളില് ഞങ്ങളുടെ ഭാര്യ മക്കളില് ഞങ്ങളുടെ മാതാപിതാക്കളില് ഞങ്ങളെ കൂട്ടുകുടുംബത്തിലെ ഞങ്ങളുടെ വാഹനങ്ങളില് ഞങ്ങളുടെ നീ തന്ന സർവത്തിലും ഞങ്ങളുടെ ഞങ്ങളെ നീ ഹൈറും പറുക്കത്തും സന്തോഷവും നൽകണേയല്ലോച്ചവനെ ജീവിക്കുന്ന കാലത്തോളം നിന്റെ തോറ്റിലായി ദീർഘ ആയുസ്സും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേയല്ലോ അടച്ചവനെ ഈ മജീഷിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ നിക്കൾ ചൊല്ലിയവരുണ്ടോ നീ കൈവിടല്ലയല്ലോ എത്രയും പെട്ടെന്ന് എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ മുറാദുകളെയും നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ലോ ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് മുറാതുകൾ അതെല്ലാം ഈ മജുഷിൻ്റെ വറുക്കത്തുകൊണ്ട് ഈ പരിശുദ്ധ പരിശുദ്ധർമ്മിൻ്റെ പറക്കത്തുകൊണ്ട് ഈ ദിവസത്തിൻ്റെ വറുക്കത്തുകൊണ്ട് ഈ സമയത്തിൻ്റെ വറുക്കത്തുകൊണ്ട് എല്ലാം നീ പൂർത്തിയാക്കി തരണേയല്ല ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് കടങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ നിന്റെ തോഴത്തിലായി ദീർഘായുസും ഞങ്ങൾക്ക് നീ അല്ലാഹ് വനെ ഞങ്ങളിൽ നിന്ന ഒരാൾക്കും മാരകമായ വരുന്നില്ലാത്ത തങ്ങാൻ കഴിയാത്ത ഒരു രോഗവും ഒരു പ്രയാസവും ഞങ്ങളിൽ ഞങ്ങളിൽ നിന്നൊരാൾക്കും നീ നൽകല്ലേ അല്ലാ നിങ്ങളെ കണ്ണിൽ പെടാത്ത നിങ്ങളെ കാണാത്ത രോഗങ്ങൾ നിങ്ങളെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അതെല്ലാം വർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് ഈ ദിവസത്തിന്റെ വർക്കത്തുകൊണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ നിങ്ങളിൽ നിന്ന ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ല ക്യാൻസറിന്റെ ഒരു അംശം പോലും ഞങ്ങളെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലയെന്നോ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് പടച്ചവനെ നൽകണയല്ല പടച്ചവനെ ഞങ്ങളുടെ ആട്ടിനൊരു ബ്ലോക്കും നീ നൽകല്ലേ നൽകല്ലേയല്ല ഒരു തകരാറും നൽകല്ല ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ല അറ്റാക്ക് നൽകല്ലേ അല്ല അറ്റാക്ക് മരണങ്ങളിൽ നിന്ന് കാക്കണേ കാക്കണയല്ല ഞങ്ങളെ കിഡ്നിക്കും ലിവറിനും ഒരു ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലെയല്ല ഡയാലിസിന്റെ വിധേയമാക്കല്ല 어. വയറു സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേയല്ല സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മൂത്രത്തിലെ കല്ല് കാക്കണയല്ലെ കല്ല് മൂത്രം ശരിക്ക് പോകുന്നില്ല സലാമത്ത് നൽകണേയല്ല വയറു സംബന്ധമായ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ ഹൈഫു നൽകണയല്ല പ്രഷറും ഷുഗറും നോർമലാക്കി തരണേല്ല കൈക്കാൽ വേദന എട്ട് വേദന ഊരുവേദന നിന്നുവേദന പുറം വേദന തലവേദന കണ്ണു വേദന മൂക്കുവേദന ചെവി വേദന നിഞ്ഞുവേദന സർവ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല ഒരു വേദനയുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ വലിയ ഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയല്ല ഹോസ്പിറ്റലും വെന്റിലേറ്ററും മൈസൂരും കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലയല്ല ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും വരിലും ഒരുപാട് ആളുകൾ രോഗികളുണ്ട് പടച്ചവനെ ശിഫ് കൊടുക്കണേല്ല നൽകണേ നൽകണേയല്ല ആജിലായ ശിഫാ നൽകണേ തങ്ങാനുകഴിയാത്ത രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ നീകല്ല മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണയല്ല ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേയല്ല ഞങ്ങളെ ഭാര്യ മക്കള് കാക്കണേയല്ല ഞങ്ങളെ കൂട്ടുകുടുംബത്തെ നീ കാക്കണയല്ല ഞങ്ങളെ ജ്യേഷ്ഠ അനുജന്മാര് സഹോദര സഹോദരിമാര് പെങ്ങന്മാർമാര് ശിഷ്യന്മാർ ഈ മജിസുള്ളവര് ഈ മജിരീസിനെ സ്നേഹിക്കുന്നവരെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേയല്ല പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങൾ ഇന്ന് കാക്കണയല്ല അപകട ദുരന്തങ്ങളിൽ നിന്ന് ദുരന്തങ്ങൾ ഞങ്ങൾ നീ മരിപ്പിക്കല്ല വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്ന ദാരുണമായ അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണയല്ല ഞങ്ങൾ വാഹനങ്ങളിൽ അത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിന്റെ പ്രത്യേകമായ നൽകി നീ അനുഗ്രഹിക്കണയല്ല ഞങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കളെ കൂട്ടുകുടുംബക്കാര് വേണ്ടപ്പെട്ടവര് യറ്റീമാകുന്ന ഒരു നൽകല്ലേ എന്താ ടച്ചവനെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരംഗങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീക്കാത്ത രക്ഷിക്കണേയല്ല ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട് കുടുംബത്തിലെ പല അംഗങ്ങളും ഇന്ന് കബറുകളിലാണ് സ്ഥാതന്മാർ കബറുകളിലാണ് സഹായിച്ചവര് ഭക്ഷണം നൽകിയവര് വസ്ത്രം നൽകിയവർ പണം നൽകിയവർ പാനീയം നൽകിയവര് കബറുകളിലാണ് ഞങ്ങളെ സ്നേഹിക്കുന്നവരെന്ന് കബറുകളിലാണ് സ്നേഹി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്നേഹിച്ച് ഈ സ്നേഹിച്ച് ഈ മജിസിനെ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെയില്ല അവരിന്ന് ആരുടെ മണ്ണിലാണ് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണേയല്ലോത്തും ബർഹനത്തും നൽകി നീ അനുഗ്രഹിക്കണേയല്ലോ അടച്ചവനേ ഒരുപാട് ആളുകളുണ്ട് ഹൈറായ വീടുണ്ടാക്കി താമസിക്കുവാനും തൗഫീ ചെയ്യണയല്ല വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണയല്ല ഒരു തടസ്സവും ഒരു മുടക്കവും നീ നൽകല്ലയല്ല കടമുള്ള ഒരുപാട് ആളുകളുണ്ട് കടം വിടാൻ കഴിയുന്നില്ല ധാരാളം കടമുള്ളവരുണ്ട് കോടിക്കണക്കായ ലക്ഷക്കണക്കായ കടമുള്ളവരുണ്ട് എല്ലാ കടങ്ങളെയും മധ്യതകളെയും അക്കടവാടുകളെയും നീ പൂർത്തിയാക്കി തരണേയല്ല കടം ബാക്കിയാക്കി അക്കടവാട് ബാക്കിയാക്കി നിങ്ങളൊരാളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാഹ് മക്കളില്ലാത്തവരണ്ട് സ്വലഹികളായ മക്കൾ നൽകണല്ല ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ നൽകല്ലോ ഞങ്ങളെ മക്കളെ നീ സ്വലഹികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേല്ല മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും മക്കളാക്കണേ ുടമുള്ള മക്കളാക്കണേയല്ലോ താടികളാക്കല്ലയല്ല റോഡുകളാക്കല്ല കള്ളിന്റെയും കഞ്ചാവിന്റെയും എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങളെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ നീരക്ഷപ്പെടുത്തണയല്ലോ അഞ്ചു വക്തകാരമുള്ള നല്ല അനുസരണയുള്ള ബുദ്ധിയുള്ള പഠിക്കാൻ കഴിവുള്ള നല്ല മക്കളാക്കണേ മക്കളാക്കണേല്ലോ വിളച്ചവനെ മക്കളെ കൊണ്ട് ആഹൃത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലയല്ലാക്കല്ലയല്ല അടച്ചവനെ ഒരുപാട് ആളുകളുണ്ട് ഹയായ ജോലി നൽകണേ നൽകണേയല്ല എന്ന് പറഞ്ഞവരുണ്ട് ഹയറായ നല്ല റാഹത്തുള്ള ശമ്പളം നൽകണേ നൽകണയല്ല നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട് കൂട്ടുകാരുണ്ട് കുടുംബ കുടുംബക്കാരുണ്ട് എല്ലാവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഹൈറും സന്തോഷവും നൽകണേ നൽകണയല്ലോ സിഹിറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണയല്ല ണിയല്ല റുഹാനി നിന്ന് കാക്കണയല്ല ഞങ്ങളെ ശരീരത്തിലോ ഭാര്യ മക്കളിലോ കൂട്ടുകുടുംബത്തിലോ മാതാപിതാക്കളിലോ വീട്ടിലോ നിങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സിഹർ ഉണ്ടെങ്കിൽ അയിനുണ്ടെങ്കില് കണ്ണേറുണ്ടെങ്കിൽ ഷെയ്ത്വാലയത്തുണ്ടെങ്കിൽ ഓഹാനിയത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ വർക്കത്ത് കൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് നീ മാറ്റിത്തരണയല്ലോ എല്ലാ സിഹർനെയും ിൽ നിന്ന് കാക്കണയല്ല നിന്ന് കാക്കണയല്ലോ മുത്ത കപ്പിരിൽ നിന്ന് കാക്കണയല്ലോ ഉടച്ചവനെ ഞങ്ങളുടെ ശത്രുക്കളുടെ ശത്രുക്കളുമ്പിൽ ഞങ്ങൾ നീ പരാജയപ്പെടുത്തല്ലേ പരാജയപ്പെടുത്തലയല്ല ഞങ്ങൾ നീ അയവാക്കല്ലേ അയക്കല്ല ഞങ്ങൾക്ക് നീ വിജയം സന്തോഷം സന്തോഷവും നൽകണയല്ല ആരുമാരും സഹായിക്കാൻ വരാത്ത പാലത്തിലും ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങൾ നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണയല്ലോ വനെ ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഈ പരിശുദ്ധ റമദാൻ നീ പൊരുത്തപ്പെട്ട നീ തൃപ്തിപ്പെട്ട ഒരുപാട് ആലുകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി നോമ്പ് പിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി തറാ വിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല പരിശുദ്ധ ചൊല്ലുവാൻ കുറുവാൻ ചൊല്ലുവാൻ നല്ല മജിസുകളിൽ പങ്കെടുക്കുവാൻ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ചെയ്യുവാൻ നല്ലത് ചിന്തിക്കുവാൻ നല്ലത് സംസാരിക്കുവാൻ നിങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല ഞങ്ങൾക്ക് വലിയ വാക്യം നൽകി ഞങ്ങൾ നീ ഏറ്റെടുക്കണേല്ല ഞങ്ങൾ നീ സ്വീകരിക്കണേല്ല ഉടച്ചവരെ ഈ മജിസ് ജാപത്തിട്ടുന്ന മജിരിസായി ഞങ്ങളിൽ നിന്ന് കപൂലാക്കണയല്ല ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേല്ല ഈ പരിശുദ്ധ റമലാൻ ഞങ്ങൾക്ക് കേടായി സാക്ഷി നിൽക്കുന്ന ഈ റമലാനാക്കലാനും കഴിഞ്ഞ റമലാനും റമലാനെ കൊണ്ട് വിജയിച്ച യഥാർത്ഥ മോമിനീങ്ങളിൽ നിന്റെ യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണയല്ല മനസ്സിലുള്ള കാര്യങ്ങൾ നീ എളുപ്പമാക്കി എളുപ്പമാക്കിത്തരണയല്ല മനസ്സിലുള്ള മുറാദുകൾ നീ പൂർത്തിയാക്കണയല്ലോ ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല പ്രത്യേകിച്ചും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല സന്തോഷം നൽകണയല്ല വിജയം നൽകണയല്ലോ നൽകണയല്ല മുസ്ലിമീങ്ങൾക്കെതിരാകുന്ന ബുദ്ധിമുട്ടാകുന്ന എല്ലാ നിയമങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണേല്ലോ ആരും മുസ്ലിമീനത്തു മുസ്ലിമീങ്ങളെ തകർക്കാനും പള്ളികളെ തകർക്കുവാനും പൊളിക്കുവാനും ആര് ശ്രമിച്ചാലും ആരതിനിറങ്ങിയാലും അവരെ നീ പരാജയപ്പെടുത്തണയല്ലോ അവരെ നീ പരാജയപ്പെടുത്തണേയല്ലോ മുസ്ലിമീങ്ങൾക്ക് നീ ദുന്യാവിലും നീ സന്തോഷം നൽകണയല്ല വിജയം നൽകണയല്ല കുപ്പീങ്ങളുടെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേല്ല അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ല ഈ പരിശുദ്ധ മാസത്തിന്റെ വറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ലോ അവർക്ക് നീ തക്കതായ പാഠവണം ദുനിയാവിൽ തന്നെ നീ നൽകണേയല്ലോ മുസ്ലിമീങ്ങളെ തകർക്കാൻ മുസ്ലിമീങ്ങൾക്കെതിരായ പല നിയമങ്ങളും കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെല്ലായ്മ ചെയ്യുവാനും ആ ഭരണകൂടത്തെ നീ തകർക്കണേയല്ല അവർക്ക് നീ പാഠം പഠിപ്പിക്കണയല്ല അവർക്ക് നീ നാശം കൊടുക്കണേയല്ല അവർ നീ നശിപ്പിക്കണയല്ല ആ സമൂഹത്തെ നശിപ്പിച്ചതുപോലെ സമൂഹ ഗോത്രത്തെ നശിപ്പിച്ചതുപോലെ മുൻകൈ ആളുകൾ നിന്റെ നിന്നോട് ധിക്കാരം കാണിച്ചവര് നിന്നോട് അഹങ്കാരം കാണിച്ചവര് എനിക്കെതിർ പ്രവർത്തിച്ചവരെ നീ നശിപ്പിച്ചതുപോലെ അവരെയും നീ നശിപ്പിക്കണേ നശിപ്പിക്കണയല്ലോ

برحمتك يا ارحم الراحمين برحمتك يا ارحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صَلَّى اللهُ عَلَيْهِ وَسَلَّمْ صَلَّى اللهُ عَلَى مُحَمَّدٍ صَلَّى اللهُ عَلَيْهِ وَسَلَّمْ صَلَّى اللهُ عَلَى مُحَمَّدٍ صلى الله <سؤال> عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم